ഹലോ ഫ്രണ്ട്സ്, Sonuss Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ തയ്യാറാക്കുന്നത് ഒരു എഗ്ഗ് ഫ്രൈഡ് റൈസാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഫ്രൈഡ് റൈസ് ഉണ്ടാക്കാൻ 1.5 കപ്പ് അരി ഞാനിവിടെ കഴുകി അരമണിക്കൂർ കുതിർക്കാനായി മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വെള്ളം അടുപ്പത്തേക്ക് വെച്ച് അതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. 1 ടീസ്പൂൺ സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഇനി തിളച്ച വെള്ളത്തിലേക്ക് അരി ഇട്ട് കൊടുക്കാം. ഇനി മൂടി വെച്ച് ഒരു 5 മിനിറ്റ് കഴിഞ്ഞ് നമുക്ക് തുറന്ന് നോക്കാം. ഇപ്പോൾ ഒരു 5 മിനിറ്റ് ആയിട്ടുണ്ട്. 80% വേവായിട്ടുണ്ട് അരി. വേവ് കൂടി പോകാതെ നോക്കണം. ഇനി നമുക്കിതൊരു അരിപ്പയിലേക്ക് മാറ്റി കൊടുക്കാം. ഫ്രൈഡ് റൈസ് ഉണ്ടാക്കാൻ ഞാനിവിടെ ഒരു പാൻ അടുപ്പത്തേക്ക് വെച്ച് അതിലേക്ക് 1 ടീസ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് 3 മുട്ട ഒഴിച്ച് കൊടുക്കാം. ഇളക്കി കൊടുക്കാം. ഫ്രൈഡ് റൈസ് ഉണ്ടാക്കാൻ വേണ്ടി ഞാനിവിടെ കുറച്ച് വെജിറ്റബിൾ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു കടായി അടുപ്പത്തേക്ക് വെച്ച് 2 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുക്കാം. അതിലേക്ക് ചോപ്പ് ചെയ്ത വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. ചോപ്പ് ചെയ്ത സ്പ്രിംഗ് ഓണിയൻ ഇട്ട് കൊടുക്കാം. ഇളക്കി കൊടുക്കാം. ഇനി 1/2 കപ്പ് ക്യാരറ്റ് ഇട്ട് കൊടുക്കാം. 1/2 കപ്പ് ബീൻസ് ഇട്ട് കൊടുക്കാം. 1/2 കപ്പ് ക്യാപ്സിക്കം ഇട്ട് കൊടുക്കാം. ഇളക്കി കൊടുക്കാം. ഇനി മുട്ട ഇട്ട് കൊടുക്കാം. ഇളക്കി കൊടുക്കാം. ഇനി 2 ടേബിൾ സ്പൂൺ സോയാ സോസ് ഒഴിച്ച് കൊടുക്കാം. 1 table spoon red chilli sauce ഒഴിച്ച് കൊടുക്കാം. ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ ഊറ്റി വെച്ച റൈസ് ചേർത്ത് കൊടുക്കാം. ഇളക്കി കൊടുക്കാം. നമ്മുടെ രുചികരമായ ഫ്രൈഡ് റൈസ് ഇവിടെ റെഡി. ഇനി നമുക്കിതൊരു സർവിങ് ഡിഷിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി നമുക്ക് സ്പ്രിംഗ് ഓണിയൻ്റെ ബാക്കി ഇട്ട് കൊടുക്കാം.
നല്ല രുചികരമായ ഫ്രൈഡ് റൈസ് ഇവിടെ റെഡി.